ഹായ്, ഞാൻ മഞ്ജു സുരേഷ്. ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഗൗഡസാരസ്വത ബ്രാഹ്മണരുടെ ഇഷ്ട പലഹാരമായ പത്തർവട എന്ന് പറയും, മലയാളത്തിൽ ചേമ്പിലപ്പം എന്ന് പറയും. നമുക്കതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ചേമ്പിലപ്പം ഉണ്ടാക്കുന്നത് നമ്മളുടെ വീട്ടിലൊക്കെ തൊടിയിലൊക്കെ ഉണ്ടാകുന്ന ചേമ്പിലയില്ലേ, നമ്മൾ താള് കറിയൊക്കെ ഉണ്ടാക്കുന്ന ആ ചേമ്പല എടുത്തിട്ടാണ് നമ്മൾ ഈ ചേമ്പലപ്പം ഉണ്ടാക്കുന്നത്. ചേമ്പലപ്പം ഉണ്ടാക്കാനായിട്ട് ആദ്യം ഇതിൻ്റെ ഇത് എടുത്ത് ഇങ്ങനെ കളയുക. ഇപ്പം ഉണ്ടാകുന്നതൊക്കെ എല്ലാം ചെറുതായിരിക്കും. നല്ല നല്ല ചേമ്പിലയാണ് ഇപ്പോൾ കിട്ടുന്നത്. ഇപ്പോൾ മഴയത്തിപ്പോൾ കിളിർത്ത് വന്നേ ഉള്ളൂ. അപ്പോൾ ഈ വലിയ നാരി ഈ വലിയ നാര് നമ്മൾ ചെറുതായിട്ടൊന്ന് മാറ്റുക, ഇങ്ങനെ ചെറുതായിട്ട് എടുത്ത് കളയുക. ഇത് എടുത്ത് കളഞ്ഞില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അത് വെറുതെ ഇങ്ങനെ എടുത്തിട്ട് വെറുതെ ഇങ്ങനെ കണ്ടോ, അതിൻ്റെ ആ നാര് ഇങ്ങോട്ട് വരും. അത്ര എടുത്താൽ മതി. എന്ന് പറഞ്ഞാൽ അത് ചെറുതാണ്. എന്നിട്ട് ഇത് മാറ്റി വയ്ക്കുക. എന്നിട്ട് രണ്ടാമത്തെ എടുക്കുക. ഇത് ഇത് വേണ്ട, കുറച്ച് ഇതുണ്ട്, അപ്പോൾ അത് നമുക്ക് കളയണം. ഇപ്പം ഉണ്ടാക്കുന്ന ഉണ്ടാകുന്ന ഇലയ്ക്കൊന്നും അത്ര ചൊറിച്ചിലൊന്നും ഉണ്ടാവില്ല. എല്ലാവരും വിചാരിക്കും നന്നായിട്ട് ചൊറിയുന്നു. ചൊറിയൊന്നുമില്ല, വെറുതെ പറയുന്നത്. അത് ഇത് ഞാൻ നന്നാക്കി വെച്ച ഇലകളാണിത്, കണ്ടോ. അത് കുറച്ച് വാടും, അതിൻ്റെ നാര് കളയുമ്പോൾ കുറച്ച് വാടും. നമുക്ക് വാടി കിട്ടണം, കുറച്ച് വാടണം. ഇതാണ് ഇതിൻ്റെ പരുവം. പിന്നെ ആവശ്യമുള്ളത് ഇപ്പം ഞാനിവിടെ എഴുതിയിരിക്കുന്നത് ഒരു തേങ്ങ, അഞ്ച് സ്പൂൺ ടീസ്പൂണ് മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഒരു ടീസ്പൂണ്, ഒരു നെല്ലിക്ക വലുപ്പത്തിൽ പുളി വെള്ളത്തിലിട്ടിട്ടുണ്ട്, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, പിന്നെ കായപ്പൊടി, പിന്നെ ചെമ്മീൻ പുളി ഉണ്ടെങ്കിൽ അതൊരു ഞാനിപ്പോൾ ഒരു പത്ത് പതിനഞ്ചെണ്ണം എടുത്തിട്ടുണ്ട്. ചെമ്മീൻ പുളി ഇല്ലാത്തവർ ഈ പുളി വെള്ളം കൂടുതൽ എടുക്കുക. പിന്നെ ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് മൂന്ന് നാഴി ഇഡ്ഡലി അരിയാണ് ഇട്ടിരിക്കുന്നത്. ഇഡ്ഡലി അരി. ഇതിന് വേണമെങ്കിൽ നമ്മൾ മറ്റേ പച്ചരി എടുക്കാം. പച്ചരി എടുക്കുമ്പോൾ തേങ്ങ കൂടുതലിടണം. ഇപ്പോൾ വലിയ തേങ്ങ ഇതിൽ ഞാൻ ഒരെണ്ണമാണ് ഇട്ടിരിക്കുന്നത്, ഇഡ്ഡലി അരി ആയതുകൊണ്ട്. പച്ചരി ആണെങ്കിൽ രണ്ട് ഒന്നര മുറിയെങ്കിലും ഇടണം വലിയ തേങ്ങ. ചെറിയ തേങ്ങയാണെങ്കിൽ രണ്ട് തേങ്ങ. ഇപ്പം അരിയും തേങ്ങയും കൂടി നമ്മൾ അരച്ചു. പിന്നെ ആ പുളി അരച്ച് ഇതിലരച്ചത് നമുക്ക് ഇതിലിടാം. ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി, മുളക്, പുളിവെള്ളം, കായപ്പൊടി, ഉപ്പ്. ഇങ്ങനെ നന്നായിട്ട് ഇളക്കുക. എരിവിനനുസരിച്ച് നമുക്ക് ഇട്ടാൽ മതി. ഓരോരുത്തർക്ക് നല്ല എരിവ് വേണ്ടി വരും, ചിലർക്ക് എരിവ് കുറവ് മതി. അതുകൊണ്ടാണ് ഞാൻ മാറ്റി വെച്ചിരിക്കുന്നത്. ഓണം ചുരുക്കം ചെല്ലിക്ക് ഇല കഴുകി വെച്ചായിരുന്നു, അത് വെള്ളം ഊറി വന്നു. ഇനി നമുക്കിത് പരത്തണം എങ്ങനെയെന്ന് നോക്കാം. ഒരു വാഴയില എടുത്തിട്ട് നമ്മളിത് കമത്തി വെക്കണം, കണ്ടോ, കമത്തി വെക്കണം. എന്നിട്ട് ദേ ഈ മാവ് മാവ് കണ്ടോ, നേരത്തെ എല്ലാം മിക്സ് ചെയ്ത മാവാണിത്. മാവ് നന്നായിട്ട് കൈ കൊണ്ട് എടുത്തിട്ട് ഇങ്ങനെ പുരട്ടാം. ഞാൻ അടുത്ത ഇല എടുക്കുക, അത് ഇങ്ങനെ വെക്കണം, അടുപ്പിച്ച് വെക്കണം. ചെറുതാണെങ്കിൽ, വലുതാണെങ്കിൽ കുഴപ്പമില്ല, ചെറുതാണെങ്കിൽ ഇങ്ങനെ അടുപ്പിച്ച് അടുപ്പിച്ച് വെക്കുക. ഇങ്ങനെ മുകളിൽ മുകളിൽ വെച്ച് ഇങ്ങനെ ഞാൻ നീട്ടം കൂട്ടാൻ വേണ്ടിയിട്ടാണ് മുകളിൽ വെക്കണം. ഇനി കുറച്ച് കട്ടിയാക്കണം അത്, എന്നാലേ നമുക്ക് ചുരുട്ടാനൊക്കെ പറ്റുള്ളൂ. ഇതുണ്ടാക്കാൻ കുറച്ച് പാടാണ്, പക്ഷേ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇത്രയും കട്ടി മതി, അല്ലെങ്കിൽ വേകാൻ ബുദ്ധിമുട്ടായിരിക്കും. ഇനി ചുരുട്ടുന്നത് എങ്ങനെയാണെന്ന് പറയാം. ഇത് ഈ സൈഡ് ഇങ്ങനെ വെക്കുക, എന്നിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് മാവ് പുരട്ടുക. അതുപോലെ തന്നെ ഈ സൈഡ്. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ചുരുട്ടുക. ചുരുട്ടുമ്പോൾ നമ്മൾ മാവ് തേച്ച് കൊടുക്കണം.
കണ്ടോ, ഇങ്ങനെയാണ്. അപ്പോൾ രണ്ടെണ്ണമായി മൂന്നാമത്തെ ചെയ്യണേണ്. അപ്പോൾ ഒരു ഇഡലി പാത്രത്തിൽ മൂന്നെണ്ണം ആകുള്ളൂ. ഇങ്ങനെ ഇനി ഒരെണ്ണം കൂടി ഇവിടെ വെക്കാം. എന്നിട്ട് അത് ഇഡലി പാത്രത്തിൽ വേവിക്കാൻ വെക്കും. വിറകടുപ്പിൽ ഒരു രണ്ട് മണിക്കൂർ വേവിക്കും. ഗ്യാസ് അടുപ്പിലാണ്, പലർക്കും ഗ്യാസ് അടുപ്പാണല്ലോ ഉണ്ടാവുക. അപ്പം ഗ്യാസ് അടുപ്പിലാണെങ്കിൽ ആവി വന്നിട്ട് ഒരു ഒരു മണിക്കൂർ ഇപ്പം കിട്ടുന്ന ഇല വേവിച്ചാൽ മതി. പക്ഷേ വേനൽക്കാലത്തെ ഇല ഒരു ഒന്നര മണിക്കൂറൊക്കെ വേവിക്കേണ്ടി വരും. ഇത് കിളുന്തല കിളുന്തലയാണ്. അപ്പം കിളുന്തലയ്ക്ക് നല്ല ടേസ്റ്റായിരിക്കും. അല്ലെങ്കിൽ പിന്നെ മറ്റേ വെള്ളം നിൽക്കാത്തതുകൊണ്ടേ ചിലപ്പോൾ ചൊറിയാൻ സാധ്യതയുണ്ട്. എന്നാൽ പാടത്ത് നിൽക്കുന്ന ഇലകൾ വേനൽക്കാലത്തെയും എടുത്ത് നമുക്ക് കഴിക്കാം, അതിന് ചൊറിച്ചിലൊന്നും ഉണ്ടാവില്ല. നമ്മളുടെ പലഹാരം റെഡി ആയിട്ടുണ്ട്, പത്തറോടെ റെഡി ആയിട്ടുണ്ട്. ഒരു നമ്മൾ രണ്ട് രണ്ടര മണിക്കൂറിട്ട് വേവിച്ചു. നമുക്ക് തുറക്കാം. കണ്ടോ, ഇതാണ് പത്തറോട. മൂന്നെണ്ണം നമ്മൾ വെച്ചത് മൂന്നെണ്ണം വെന്ത് കിട്ടി. അപ്പം ഞാനിത് പീസാക്കി എടുത്തിട്ടുണ്ട് സെർവ് ചെയ്യാനായിട്ട്. നമ്മൾ ഇതിൻ്റെ കൂടെ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിക്കണം.
ഏതായാലും മഞ്ജു തയ്യാറാക്കിയ ചേമ്പിലപ്പം മനോഹരമാണോ ഇല്ലെന്ന് നോക്കാം. ഉം.